ജനാധിപത്യ വിശ്വാസികളെ, കേരളം ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു ദുരന്തമായിരുന്നു എറണാകുളം ബ്രഹ്മപുരം പ്ലാന്റ് തീവെപ്പ്. എസ് ഡി പി അതിനെ തീവെപ്പ് എന്ന് തന്നെയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം കൊച്ചിൻ കോർപ്പറേഷൻ ഭരിക്കുന്ന ഭരണസമിതിയും ബ്രഹ്മപുരത്തെ കരാറുകാരും ചേർന്ന് നടത്തിയ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു ആ തീവെപ്പ് അല്ലെങ്കിൽ തീപിടുത്തം എന്ന് തന്നെയാണ് എസ് ഡി പി വിശ്വസിക്കുന്നത്. ഏകദേശം രണ്ടാഴ്ചയോളം നീണ്ടുനിന്ന ഒരു തീ വിഷപ്പുക എറണാകുളം നിവാസികൾ ശ്വസിക്കേണ്ടി വന്നിട്ടുണ്ട്. അതിന്റെ ദുരന്ത ഫലങ്ങൾ ഇനിയും വരാനിരിക്കുന്നതേ ഉള്ളൂ. മാർച്ച് രണ്ടാം തീയതി ആയിരുന്നു എറണാകുളത്ത് ബ്രഹ്മപുരം പ്ലാന്റിന് തീ പിടുത്തമുണ്ടായത്. തുടർന്ന് പല കാരണങ്ങൾ കൊണ്ട് ഉദ്യോഗസ്ഥരുടെയും സർ ഭരണകൂടങ്ങളുടെയും കേരള സർക്കാരിന്റെയും കോർപ്പറേഷന്റെയും എല്ലാം പിടിപ്പുകേട് കൊണ്ടും അനാസ്ഥ കൊണ്ടും പന്ത്രണ്ട് പതിനാല് ദിവസത്തോളം ആ തീ കൃത്യമായിട്ട് അണയ്ക്കുന്നതിൽ വലിയ വീഴ്ച പറ്റി. അതിന്റെ ഭാഗമായി വിഷപ്പുക ഒരുപാട് ദിവസങ്ങൾ ശ്വസിക്കേണ്ടി വന്നു. ഈ വിഷയത്തിൽ അന്ന് മുതൽ തന്നെ, ഒന്നാം ദിവസം മുതൽ തന്നെ എസ് ഡി പി ഐ സമരരംഗത്തുണ്ടായിരുന്നു. കോർപ്പറേഷൻ ഉപരോധത്തിലും കോർപ്പറേഷൻ മേയറെ ഘെരാവ് ചെയ്യുകയും അത്തരത്തിൽ വിവിധ സമര മുഖങ്ങളിലൂടെ തുറന്നുകൊണ്ട് എസ് ഡി പി ഐ ഈ ഈ വിഷയത്തിൽ സജീവമായി ജനപക്ഷം നേർന്നു പ്രവർത്തിച്ചിട്ടുണ്ട്. എന്നാൽ ആ സമയത്ത് പ്രഖ്യാപിക്കപ്പെട്ട ഒരു സർക്കാർ നടത്തിയ ഒരു പ്രഖ്യാപനമായിരുന്നു വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട്. അതായത് ജനങ്ങളുടെ ആരോഗ്യപരമായ കാരണങ്ങളും ആരോഗ്യപരമായ പ്രശ്നങ്ങളും ഭാവിയിൽ വരാൻ പോകു സാധ്യതയുള്ള പ്രശ്നങ്ങളും എല്ലാം പഠിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വിദഗ്ധ സമിതി സമിതിയെ രൂപീകരിക്കുകയും ആ സമിതി രണ്ട് മാസത്തിനുള്ളിൽ റിപ്പോർട്ട് നൽകുമെന്നുള്ള ഒരു ഒരു പ്രഖ്യാപനം ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്ന്, പ്രത്യേകിച്ച് ആരോഗ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു.